ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ എന്ന ഫസ്റ്റിലെ മോഡലുകളൊക്കെ നമ്മൾ എംബ്രോയ്ഡറി പീസുകളാണ് കാണിക്കുന്നത് കേട്ടോ. ബ്ലാക്കിൽ കളേഴ്സ് കൊണ്ട് എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള പീസുകളാണ് കാണിക്കുന്നത്. ഹാൻഡ് വർക്കും മിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടിക്ടോക്കിലും ജോർജറ്റിലും ഷിഫോണിലും സൂമിലും നിതയിലൊക്കെ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഹാൻഡ് വർക്കുകളും എംബ്രോയ്ഡറി വർക്കുകളും നമ്മളടുത്തുണ്ട്. സിംഗിളായിട്ടും ഹോൾസെയിലായിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലുകൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കുക, നമ്മൾ റിപ്ലൈ ആക്കി തരും. അതുപോലെ തന്നെ വാട്സപ്പിൽ നമുക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും നിങ്ങൾ ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. ഇൻഷാ അല്ലാ. ഇതിൽ തന്നെ നിങ്ങൾക്കിപ്പോൾ കളറിൽ ചെയ്തത് ഏതെങ്കിലും ബ്ലാക്കിൽ വേണമെന്നുണ്ടെങ്കിലും ബ്ലാക്കിൽ വേണമെങ്കിൽ കളറിലും നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഡ്രസ് കോഡുകൾക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോട്ടൻ്റെ 3 പീസും 2 പീസ് സെറ്റുകളും കോഡ് സെറ്റുകളും ഒക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾ ആ നമ്പറിൽ മെസ്സേജ് ആക്കുക, നമ്മൾ റിപ്ലൈ ആക്കി തരും. ഓക്കെ, ഇൻഷാ അല്ലാ.